സഹിഷ്ണുത, സഹിക്കുക, സഹനം എന്താണിത്? മനുഷ്യന് ഈ ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഒരുപാട് പ്രതിഫലം ലഭിക്കുവാനായിട്ട് സാധിക്കും. സഹിക്കുക, നമ്മൾ കണ്ടിട്ടില്ലേ സഹിക്കുന്നവരെ? ചില വ്യക്തികൾ മറ്റുള്ള വ്യക്തികളെ സഹിക്കുന്നു. ചില ആൾക്കാർ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ സഹിക്കുന്നു. എന്നാൽ ചിലർക്ക് സഹിക്കാൻ ഒട്ടും മനസ്സില്ല, സഹിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഈ ഒരു സഹിക്കുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ സഹനം അല്ലെ സഹിഷ്ണുത എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സഹനം, സഹിഷ്ണുത, സഹിക്കുക, ഇത് ഒരു ദൈവിക ക്വാളിറ്റിയാണ്. വിശുദ്ധ ബൈബിളിൽ പ്രധാനപ്പെട്ട മൂന്ന് പ്രതിഫലങ്ങൾ, അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ സഹിഷ്ണുത, സഹനം ആവശ്യമാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. യേശു തന്നെ പറയുന്നുണ്ട്, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അപ്പോൾ ഈ ക്രിസ്തീയ ജീവിതത്തിൽ യേശുവിനെ പിൻപറ്റുന്ന അല്ലെങ്കിൽ സ്വർഗത്തിൽ പോകണം എന്നാഗ്രഹമുള്ള വ്യക്തിക്ക് ഉണ്ടാകേണ്ട വലിയൊരു സ്വഭാവമാണ് സഹനം, സഹിഷ്ണുത എന്നുള്ളത്. അപ്പോൾ സഹിച്ചാൽ എന്താണ് നമുക്ക് ലഭിക്കാൻ പോകുന്നതെന്ന് വിശുദ്ധ ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. ഒന്നാമത് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യം നമുക്കൊന്ന് വായിക്കാം. വെളിപ്പാട് മൂന്നാം അധ്യായം പത്താം വാക്യം അവിടെ പറയുന്നുണ്ട്, സഹിഷ്ണുതയെക്കുറിച്ചുള്ള എൻ്റെ വചനം നീ കാത്തുകൊണ്ടതിനാൽ ഭൂമിയിൽ വസിക്കുന്നവരെ പരീക്ഷിക്കേണ്ടതിന് ഭൂതലത്തിലെങ്ങും വരുവാനുള്ള പരീക്ഷകാലത്ത് ഞാനും നിന്നെ കാക്കും. അപ്പോൾ ഇന്ന് ഈ വചനങ്ങൾ കേൾക്കുമ്പോൾ, ആ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ കുറേ സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ഉദാഹരണം, നിന്ദ. നമ്മൾ മറ്റുള്ളവർ ഈ ലോകത്തിലെ ആൾക്കാർ നടക്കുന്നത് പോലെ ലോകപ്രകാരം നമ്മൾ ജീവിക്കുകയും നടക്കുകയും ചെയ്യാതെ ദൈവത്തിൻ്റെ വചനങ്ങളിൽ കൂടെ, ദൈവത്തിൻ്റെ വഴികളിൽ കൂടെ, ദൈവത്തോട് ചേർന്ന് ദൈവത്തെ ആരാധിക്കാനൊക്കെ പോവുകയും പ്രാർത്ഥിക്കാനൊക്കെ ചെയ്യുമ്പോൾ ചില നിന്ദകൾ വരും. അത് വചനത്തെ പ്രതിയുള്ള സഹനങ്ങളാണ്. അതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്. വേർപാട്, വിശുദ്ധി, മദ്യപാനം വേണ്ടാന്ന് വെക്കുക, പുകവലി വേണ്ട, അവിടെയൊക്കെ നമ്മൾ സഹനങ്ങൾ പാലിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ അതെന്തുകൊണ്ടാണ് അവിടെ സഹിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ വചനം നമ്മൾ പ്രമാണിക്കുന്നെങ്കിൽ സഹിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഭൂമിയിൽ വസിക്കുന്നവരെ പരീക്ഷിക്കേണ്ടതിനൊരു സമയം വരും. അത് വേദപുസ്തക പണ്ഡിതന്മാർ പലരും പറയുന്നത് മഹോപദ്രവകാലം ഏഴ് വർഷക്കാലം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഭൂമിയിൽ വസിക്കുന്ന മനുഷ്യർക്ക് വലിയൊരു പരീക്ഷയുടെ സമയം വരുന്നുണ്ട്. അന്ന് ഇന്ന് സഹിച്ച, ഇന്ന് ഈ വചനങ്ങൾ ഏറ്റെടുത്ത് വചനത്തിൽ ദൈവം പറയുന്ന അനുസരിച്ച് ജീവിക്കുന്നവർക്ക് വരുന്ന സഹനങ്ങളിൽ കൂടി കടന്നു പോകുന്ന അവരെ ദൈവം ആ സമയത്ത് കാക്കും. അപ്പോൾ സഹിക്കുവാൻ ഉള്ള സഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. വചനപ്രകാരം ദൈവത്തെ യേശുവിനെ അറിഞ്ഞ ശേഷം, യേശുവിനോട് ചേർന്ന ശേഷം സഹിച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ നിശ്ചയമായും ദൈവം പരീക്ഷാ സമയത്ത്, കഷ്ടതയുടെ സമയത്ത്, വലിയ കൊടിയ പരീക്ഷ ഭൂമിയിൽ വരുമ്പോൾ ഇന്ന് വചനത്തെ അനുസരിച്ച് ജീവിച്ച് ചില സഹനങ്ങളും ബുദ്ധിമുട്ടും നിന്ദ അപമാനവും കഷ്ടവും നഷ്ടവും നിരാശയൊക്കെ സഹിച്ച് മുന്നോട്ട് പോയാൽ ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കും. രണ്ടാമത്തെ വലിയ ഭാഗ്യം എന്ന് പറയുന്നത് രണ്ട് തീമോത്തിയോസ് രണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം, നാം അവനോടുകൂടെ മരിച്ചുവെങ്കിൽ കൂടെ ജീവിക്കും, സഹിക്കുന്നുവെങ്കിൽ കൂടെ വാഴും. അപ്പോൾ ഇന്ന് ക്രിസ്തുവിൻ്റെ വചനപ്രകാരം ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്ന, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർക്ക് സഹനങ്ങളുണ്ട്, വേദനകളുണ്ട്, ഒറ്റപ്പെടുത്തലുകളുണ്ട്, അപമാനങ്ങളുണ്ട്, പീഡനങ്ങളുണ്ട്, മാനസിക പീഡനമുണ്ട്, ശാരീരിക പീഡനമുണ്ട്, പല ടൈപ്പിലുണ്ട്. അപ്പം ഇതിനെല്ലാം ക്രിസ്തുവിനെ പ്രതി, തിരു തിരുവചനത്തെ പ്രതി, യേശുവിനെ പ്രതി, സ്വർഗരാജ്യത്തെ പറ്റി സഹിച്ചാൽ നീ കൂടെ വാഴും. അപ്പോൾ വാഴുക എന്ന് പറയുന്നത് ഒരു ഭരണം അല്ലെ അധികാരം കയ്യിലേക്ക് വരുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് വിശുദ്ധ ബൈബിളിൽ പറയുന്നുണ്ട്, യേശു ഭൂമിയിൽ ആയിരം വർഷക്കാലം വാഴുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അവിടെ കൂടെ വാഴുവാനായിട്ട് കഴിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രി ഇപ്പോൾ അമേരിക്കയ്ക്ക് പോവുക. അപ്പോൾ കൂടെ പോകാൻ കുറേ ആൾക്കാർ കാണും. അപ്പോൾ ഭരിക്കുന്നത് പ്രധാനമന്ത്രിയാണെങ്കിലും കൂടെ സഞ്ചരിക്കുന്നവരെ കുറേ അധികാരമുള്ളവർ, പദവികളുള്ളവർ കുറേ ആൾക്കാരുണ്ട്. അവർക്കെത്ര ഭാഗ്യമാണ്, ഏതെല്ലാം രാജ്യങ്ങൾ സന്ദർശിക്കാൻ പറ്റും, എവിടെയെല്ലാം പോകാൻ പറ്റും. അപ്പോൾ അത് ചെറിയൊരു ഉദാഹരണമാണെങ്കിൽ ഭൂമി മുഴുവൻ ഭരിക്കുന്ന യേശുവിനോട് കൂടെ വാഴുവാൻ പറ്റുക എന്ന് പറയുമ്പോൾ എത്ര വലിയൊരു സൗഭാഗ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, സഹിച്ചാൽ നീ കൂടെ വാഴും. അപ്പോൾ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ, പ്രതികൂലങ്ങളെ, ചെറിയ ഉദാഹരണം പറയാം. ഒരു ടെൻഷൻ വരുന്നുടനെ ആണുങ്ങൾ കൂടുതലും ടെൻഷൻ മാറ്റാൻ, അസ്വസ്ഥത മാറ്റാൻ മദ്യപാനം ആശ്രയിക്കുക, മദ്യത്തിൽ ആശ്രയിക്കുക. അപ്പോൾ ഒരു ഭക്തൻ അല്ലെങ്കിൽ യേശുവിനെ അനുഗമിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഇതുപോലെ ടെൻഷൻ വരുമ്പോൾ, പ്രയാസം വരും, പ്രാർത്ഥിക്കുക, ഉപവസിക്കുക. അങ്ങനെ പോകുമ്പോൾ നമ്മൾ കുറേ സഹനങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. മറ്റേത് പെട്ടെന്ന് നമുക്ക് മറുപടി കിട്ടും. മദ്യപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ആ ഭാരപ്പെടുന്ന വിഷയത്തിനൊരു സന്തോഷം, സമാധാനം കിട്ടും. പക്ഷേ അതുകൊണ്ട് നമുക്കൊരു നേട്ടവും ഉണ്ടാകുന്നില്ല. എന്നാൽ ആ സമയത്ത് തന്നെ നമ്മൾ ദൈവവചനം പഠിക്കുകയോ പ്രാർത്ഥിക്കുകയോ ആരാധനയ്ക്ക് പോവുകയോ വചനം കേൾക്കുകയോ വചനം സുവിശേഷ വേല ചെയ്യുകയോ സുവിശേഷത്തിന് വേണ്ടി നിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതാണ് സഹനം എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്നവർക്ക് കൂടെ വാഴുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട, ജീവിതത്തിൽ വരുന്ന വേദനയുടെയും കഷ്ടതയുടെയും മധ്യത്തിൽ കർത്താവ് എന്തു പറയുന്നു അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് മൂവ് ചെയ്യുകയാണെങ്കിൽ കൂടെ വാഴുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ രണ്ടാമത്തെ അനുഗ്രഹം, ഒന്നാമത്തെ അനുഗ്രഹം കഷ്ടതയുടെ സമയത്ത് ഇന്ന് നീ ദൈവവചനപ്രകാരം സഹിച്ച സഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഭൂമിയിൽ വരുന്ന അല്ലെങ്കിൽ ഭൂതലത്തിലൊരു പരീക്ഷാകാലം വരുമ്പോൾ ദൈവം നിന്നെ പരിപാലിക്കും. രണ്ടാമത്തേത് സഹനം ഉണ്ടെങ്കിൽ വചനത്തെ പ്രതി ആരാധനയെ പ്രതി ആണ് നിൻ്റെ ജീവിതത്തിൽ കഷ്ടതകളും വേദനകളും പ്രയാസങ്ങളും നിന്ദകളും അപമാനങ്ങളും വരുന്നെങ്കിൽ അതിനെ നീ സഹിക്കാൻ തയ്യാറെങ്കിൽ ദൈവത്തോടു കൂടെ വാഴുവാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ അനുഗ്രഹം എന്ന് പറയുന്നത് എബ്രായ ലേഖനം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തിയാറാം വാക്യം, ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്കാവശ്യം. അപ്പോൾ ദൈവം ഒത്തിരി വാഗ്ദത്തങ്ങൾ ദൈവത്തിൻ്റെ അന്വേഷിച്ച് ചെല്ലുന്ന, ദൈവത്തെ സ്വീകരിക്കുന്ന, വിശ്വസിക്കുന്ന, ആശ്രയിക്കുന്ന, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഭക്തന്മാർക്ക്, വിശുദ്ധന്മാർക്ക്, മക്കൾക്ക് ദൈവം വാഗ്ദത്തങ്ങൾ ഒരുപാട് കൊടുക്കുന്നുണ്ട്. അത് ഏറ്റവും വലിയ വാഗ്ദത്തമാണ് ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഇരുപത്തഞ്ച് പറയുന്നു, ഇതാകുന്നു അവൻ നിങ്ങൾക്കെന്ന വാഗ്ദത്തം നിത്യജീവൻ. അത് നിത്യമായ ജീവനാണ്, നാശമില്ലാത്ത മരണമില്ലാത്തൊരു ജീവനാണ് നിത്യജീവൻ. അതാണ് ഏറ്റവും വലിയ വാഗ്ദത്തം. പിന്നെ ഭൂമിയിലുള്ള ഒരുപാട് വാഗ്ദത്തങ്ങളുണ്ട്. ഞാൻ നിൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ ഞാൻ നിന്നെ തേപ്പിക്കും, നിൻ്റെ കണ്ണ് നിൻ്റെ ശത്രുവിനെ കാണും, നിൻ്റെ ചെവി നിന്നോട് എതിർക്കുന്ന ദുഷ്കർമ്മികളെക്കുറിച്ച് നീ കേട്ട് രസിക്കും, നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബനോനിലെ ദേവദാരു പോലെ വളരും, യഹോവയുടെ ആലയത്തിൽ നട്ടവർ വീണ്ടും തളിർക്കും, വാർദ്ധക്യത്തിൽ ഫലം കായ്ക്കും. ഇങ്ങനെ ഒത്തിരി ഒത്തിരി തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം, ഒരു ബാധയും നിൻ്റെ കൂടാരത്തിനടുക്കത്തില്ല, നിൻ്റെ എല്ലാ വഴിയും നിന്നെ സൂക്ഷിപ്പാൻ ഞാൻ നിന്നെ കൽപ്പിക്കും. വീണ്ടും പറയുന്നുണ്ട്, ദൈവത്തിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി വാഗ്ദത്തങ്ങൾ, കൊച്ചു വാഗ്ദത്തങ്ങളുണ്ട്, വലിയ വാഗ്ദത്തങ്ങൾ, ഇതെല്ലാം വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാനും നമുക്കാവശ്യമായ ഒരായുധമാണ് സഹിഷ്ണുത. അപ്പോൾ ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിക്കുവാൻ നമുക്ക് സഹിഷ്ണുത ആവശ്യമാണ്, സഹനം ആവശ്യമാണ്. ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ സഹിച്ചു മടുത്തു, ഇനി എനിക്ക് പറ്റത്തില്ല, അങ്ങനെ പറയരുത് ഒരിക്കലും. ചില ഭർത്താവിനെ ഭാര്യമാർ സഹിച്ചു മടുക്കുന്നവരുണ്ട്. അവർ പറയും, ഇയാളെ സഹിച്ച് ഞാൻ മടുത്തു. അത് ദൈവം നിനക്ക് പ്രതിഫലം തരാനായിട്ട് തന്നിരിക്കുന്ന മനുഷ്യനാണ്. ചില ഭാര്യമാരുണ്ട്, ഈ ഭാര്യയെ ഞാൻ സഹിച്ചു മടുത്തു. പക്ഷേ പ്രിയ സഹോദര, നിങ്ങൾക്ക് ഒരു ജീവൻ്റെ കിരീടം, വാഗ്ദത്തങ്ങൾ, ദൈവം എന്തെല്ലാം വാഗ്ദത്തങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ടോ ആ വാഗ്ദത്തങ്ങൾ തരാൻ വേണ്ടി ദൈവം നിങ്ങൾക്ക് തന്ന ഒരു സഹനത്തിൻ്റെ ആളാണ് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിത പങ്കാളി, ഒരുപക്ഷെ നിങ്ങളുടെ മക്കൾ, ഒരുപക്ഷെ നിങ്ങളുടെ ഓഫീസിലെ ബോസ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാഫ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ദാരിദ്ര്യങ്ങൾ, പ്രയാസങ്ങൾ, കഷ്ടതകൾ, രോഗങ്ങൾ, ഇതൊക്കെ ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്. അപ്പോൾ ഇതൊക്കെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവസന്നിധിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്യുമ്പോൾ ദൈവം നമുക്ക് ബൈബിളിലൂടെയും ദൈവമക്കളിൽ കൂടെയും ദൈവവചനത്തിൽ കൂടെയും ദൈവം നമ്മളെ പഠിപ്പിക്കും, ബുദ്ധി ഉപദേശിപ്പിക്കും. അപ്പോൾ സഹനം, സഹിഷ്ണുത, സഹിക്കുക എന്ന് പറയുന്നത് വലിയൊരു ക്വാളിറ്റിയാണ്. ഈ ഒരു ക്വാളിറ്റി ഇല്ലാത്തവർ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിലൊന്നാണ് സഹനം. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മളെ സഹിപ്പിക്കാൻ പഠിപ്പിക്കും. അതുകൊണ്ട് പരിശുദ്ധാത്മാവെ എന്നെ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവെ എനിക്ക് സഹിക്കുവാനുള്ള ശക്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. നമുക്ക് സഹിഷ്ണുതയിൽ കൂടെ, സഹനത്തിൽ കൂടെ, സഹിക്കുന്നതിലൂടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ, പ്രതിഫലം പ്രാപിക്കുവാനായിട്ട് ഇടയായിത്തീരും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.